നമസ്കാരം. കളക്ഷൻ പണവുമായി പോയ ഏജന്റിനെ ആക്രമിച്ച് പണം തട്ടിയ കേസിലെ രണ്ടു പ്രതികളെ അടൂർ പോലീസ് അതിവിദഗ്ധമായി പിടികൂടി. അടൂർ പന്നിവിഴ കൃഷ്ണവിലാസത്തിൽ വരുൺ, പാറക്കൂട്ടം മുണ്ടപ്പള്ളി കാർത്തികയിൽ സൂര്യ എന്ന ആലേഖ് എന്നിവരാണ് അറസ്റ്റിലായത്. പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് ഒന്ന് അൻപതോടെ അടൂർ ബൈപ്പാസിന് സമീപമുള്ള ചെറുപുഞ്ച എന്ന സ്ഥലത്ത് വെച്ച് ഏനാത്ത് സ്വദേശിയായ ശ്രീദേവിനെ തടഞ്ഞു നിർത്തി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയടങ്ങിയ ബാഗ് പ്രതികൾ കവർച്ച ചെയ്തെടുക്കുകയായിരുന്നു. ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ വ്യാപാര സ്ഥാപനങ്ങളുടെ കളക്ഷൻ ഏജന്റായ ശ്രീദേവ് കളക്ഷൻ പണം വാങ്ങാനായി പെരിങ്ങനാട്ടേക്ക് തന്റെ ബൈക്കിൽ പോകുന്ന വഴി പ്രതികൾ ഒരു സ്കൂട്ടറിലെത്തി തടഞ്ഞു നിർത്തി പണം പിടിച്ചു പറിക്കുകയും ശ്രീദേവിനെ തള്ളിയിട്ട ശേഷം കടന്നുകളയുകയും ചെയ്തു. തുടർന്ന് ശ്രീദേവ് അടൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. S I Anoop Raghavan case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഡിവൈഎസ്പി പി ജി സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികൾക്കായി തെരച്ചിൽ നടത്തിവരവെ ആലേഖിനെ ഇരുപതിന് ബൈപ്പാസ് റോഡിൽ നിന്നും വരുണിനെ ഇരുപത്തൊന്നിന് കോട്ടമുകളിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. കവർച്ചയ്ക്കായി പ്രതികൾ ഉപയോഗിച്ച വാഹനവും പോലീസ് പിടിച്ചെടുത്തു. Police inspector Shyam Murali, S I Anoop Raghavan, A S I Manjumol, C P ഒമാരായ ശ്യാം, രാഹുൽ, നിതിൻ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.